കാണേണ്ടുന്നത് കുണ്ടയം വേങ്ങവിള മലങ്കാവ് റോഡിന് റീടാറിംഗ് അനുവദിച്ച കൊല്ലം ജില്ലാ വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്. നിങ്ങളൊക്കെ ഒരു മണ്ഡലം സെക്രട്ടറി ആയിരിക്കുന്ന അങ്ങ് ഇത്തരം വില കുറഞ്ഞ ഇത്തരം താണ പ്രസ്താവനകൾ നടപ്പെടുകയും അതിന്റെയൊക്കെ രേഖകൾ എന്റെ കയ്യിലുണ്ട്, എന്റെ പക്കലുണ്ട്. എന്തെങ്കിലും സംവാദത്തിനോ എന്തെങ്കിലും തർക്കമുണ്ടെങ്കിലോ ഞാനത് പുറത്തു കൊണ്ടുവരാം. നിങ്ങൾ ഏതെങ്കിലും ഒരു റോഡ്, കുണ്ടയം വാർഡിലെ ഏതെങ്കിലും ഒരു ടാറിട്ട റോഡ് പുനരുദ്ധാരണ പ്രവർത്തനം നട മണ്ഡലം സെക്രട്ടറിയുടെ ആ, ഫേസ്ബുക്ക് പോസ്റ്റും വന്നിരുന്നു. ജില്ലാ പഞ്ചായത്തിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പത്തനാപുരത്ത് എം എൽ എയോട് കഴിഞ്ഞ കഴിഞ്ഞ നാല് വർഷമായി നിരവധി തവണ റോഡിന്റെ കാര്യം ആവശ്യം. പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ പത്തനാപുരം പഞ്ചായത്തിലെ കുണ്ടയം വാർഡിലെ മെമ്പറാണ്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം മുതലാണ് ഞാൻ പഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കുണ്ടയം വാർഡിനെ പ്രതിനിധീകരിച്ച് ഞാൻ ചെല്ലുമ്പോൾ കുണ്ടയം വാർഡിൽ പതിനഞ്ചും ഇരുപതും വർഷമായിട്ടുള്ള ഗ്രാമീണ റോഡുകൾ, ടാറിട്ടിരുന്ന ഒരു റോഡുകൾ പോലും സഞ്ചാരയോഗ്യമല്ലാതിരുന്നു. നടക്കാൻ പോലും വലിയ ബുദ്ധിമുട്ടായിരുന്നു. ആ സാഹചര്യത്തിൽ നിന്നാണ് കുണ്ടയം വാർഡിലെ ചെമ്മങ്കോട് റോഡും മണികണ്ഠഞ്ചിറ റോഡും റീടാറിങ്ങിനായി ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന്റെ ഫണ്ടിൽ നിന്നും ആ റോഡ് നവീകരിക്കാൻ സാധിച്ചത്. പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ നല്ലൂർപ്പടി ചേനങ്കര റോഡും വടക്കഞ്ചേരി റോഡും ആ, അണ്ണായിവിള തടത്തിൽ റോഡും റീടാർ ചെയ്ത് കൊടുക്കുവാനും സാധിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, കുണ്ടയം വാർഡിലെ ഏകദേശം ആ, കൂനംകല്ല് റോഡ്, കുണ്ടയം സ്കൂളിന്റെ അടുത്തുള്ള റോഡ്, I രാജുവിന്റെയും ഷാജിമോന്റെ വീട്ടിലേക്ക് പോകുന്ന റോഡ്, ആ, ചെമ്മങ്കോടുള്ള റോഡ്, ആ, തടത്തിൽ ഭാഗത്ത് രണ്ട് റോഡ്, ആ, നൗഷാദണ്ണന്റെ വീട്ടിലേക്ക് പോകുന്ന റോഡ്, നൗഷാദണ്ണന്റെ രാജു അണ്ണന്റെ വീട്ടിലേക്ക് പോകുന്ന റോഡ്, കുന്നുംപുറത്തുള്ളൊരു റോഡ്, മലങ്കാവിലെ റോഡ്, വടക്കഞ്ചേരിയിൽ രണ്ട് റോഡ്, ആ, ഇരട്ടച്ചിറയിലെ ആ, റോഡ്, ഈ റോഡുകളൊക്കെ ആ, ടാറിംഗ് വർക്കിന് പകരം കോൺക്രീറ്റ് വർക്ക് വെച്ച് ആ, പുതുതായി നിർമ്മിച്ചു കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. കുണ്ടയം വാർഡിലെ മലങ്കാവ് റോഡ് ആ, വർഷങ്ങളായി തകർന്നു കിടക്കുന്ന അവസ്ഥയാണ്. ജില്ലാ പഞ്ചായത്തിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ പദ്ധതി രൂപീകരിക്കുന്ന സമയത്ത് C P I Kundayam branch committee ഒരു പോസ്റ്റ് ഇടുകയും ആ, ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗത്തിന്റെ പോസ്റ്റർ ഉൾപ്പെടെ ഫോട്ടോ ഉൾപ്പെടെ അത് പ്രചരിപ്പിക്കുകയും ചെയ്തു, പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചെന്ന് പറഞ്ഞുകൊണ്ട്. സി പി ഐയുടെ മണ്ഡലം സെക്രട്ടറിയുടെ ആ, ഫേസ്ബുക്ക് പോസ്റ്റും വന്നിരുന്നു. സി പി ഐയുടെ മണ്ഡലം സെക്രട്ടറിയും ആ, അതിനുശേഷം വന്ന പഞ്ചായത്ത് അംഗവും പത്ത് വർഷം പത്തനാപുരത്ത് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്നു. അവർ രണ്ടുപേരും കുണ്ടയം വാർഡിനെ പ്രതിനിധീകരിച്ച ആളുകളായിരുന്നു. ഇവർ രണ്ടുപേരും ഒരു റോഡ് പോലും റീടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കാൻ കുണ്ടയത്തെ ഒരു റോഡുകളും എടുത്തില്ല എന്നുള്ളത് വസ്തുതയാണ്.
എല്ലാ ആളുകളും ആദ്യം ആവശ്യപ്പെട്ട ഒരു കാര്യം റോഡുകളുടെ നവീകരണമായിരുന്നു. പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിനോടും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറോടും ജില്ലാ പഞ്ചായത്ത് അംഗത്തോടും എം എൽ എയോടും എം പിയോടും എല്ലാവരോടും റോഡിൻ്റെ ആവശ്യം ഞാൻ നിരവധി തവണ ആവശ്യപ്പെട്ടിരുന്നു. ഒരാളോട് പോലും രാഷ്ട്രീയ വ്യത്യാസത്തിൻ്റെ പേരിൽ വികസനം ചോദിക്കുന്നതിൽ ഞാൻ മടി കാണിട്ടില്ല, മടി കാണിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ചോദിക്കുന്ന കാര്യങ്ങൾ കിട്ടാതെ വരുമ്പോൾ ശക്തമായ സമരങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടുമുണ്ട്. പത്തനാപുരത്ത് എം എൽ എയോട് കഴിഞ്ഞ കഴിഞ്ഞ നാല് വർഷമായി നിരവധി തവണ റോഡിൻ്റെ കാര്യം ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം ഒരു മുപ്പത്തി എട്ടാം നമ്പർ അംഗനവാടി എനിക്ക് അനുവദിക്കാമെന്ന് പറഞ്ഞ് അത് സമയബന്ധിതമായി എനിക്ക് അനുവദിക്കാൻ കഴിയാതിരുന്നപ്പോൾ ഞാൻ ആവശ്യപ്പെട്ടു, അംഗനവാടി ഞാൻ മെയിൻ്റനൻസ് ചെയ്തു കൊള്ളാം, പഞ്ചായത്ത് ഗ്രാൻഡ് ഉപയോഗിച്ച് മെയിൻ്റനൻസ് ചെയ്തു കൊള്ളാം, എനിക്ക് കുണ്ടയത്തൊരു റോഡ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം ഫ്ലഡ് വർക്കിൽ ഉൾപ്പെടുത്തിയ എം എൽ എയുടെ ആദ്യത്തെ റോഡ് കുണ്ടയം വാർഡിലെ റോഡായിരുന്നു. അതിന് ഞാൻ നിർദ്ദേശിച്ച പേര് ചേനങ്കര മുക്കംതോട് റോഡെന്നാണ്. അത് പിന്നീട് ഫ്ലഡ് വർക്കിൻ്റെ റോഡ് നടക്കാതെ വരികയും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് എം എൽ എമാർക്ക് ആയിരം കോടി രൂപയുടെ റോഡുകൾ അനുവദിക്കാൻ തുടങ്ങിയപ്പോൾ പത്തനാപുരത്തിലെ എം എൽ എ എന്ന നിലയ്ക്ക് ഗണേഷ് കുമാർ അദ്ദേഹം പത്തനാപുരം പഞ്ചായത്തിൽ ആദ്യം നൽകിയ പേര് ഞാൻ നൽകിയ പേരാണ് ചേനങ്കര മുക്കന്തോട് റോഡ്. അത് അദ്ദേഹത്തിൻ്റെ പി എക്ക് മെസ്സേജ് അയച്ചു കൊടുക്കുകയും കത്ത് കൊടുക്കുകയും എം എൽ എയോട് നിരവധി തവണ റിമൈൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എം എൽ എ അത് പത്തനാപുരം പഞ്ചായത്തിന് മുന്നിൽ നടന്ന സമരം, യു ഡി എഫിൻ്റെ സമരം കാണുമ്പോൾ അന്ന് അദ്ദേഹം മറുപടിയായി പ്രസംഗിച്ചത് റോഡിന് അനുമതി നൽകിയിട്ടുണ്ടല്ലോ എന്നാണ്. പക്ഷേ അന്ന് അത് അനുവദിച്ചു വന്നിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ഒരു മാസക്കാലമായി അതിൻ്റെ വർക്കുകൾ നടന്നു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം തുടങ്ങിയ ഒരു പ്രക്രിയ അത് ഏകദേശം ഒരു രൂപത്തിലേക്ക് എത്തിക്കാൻ ഇപ്പോൾ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ധനകാര്യ വകുപ്പ് മന്ത്രിയും അങ്ങനെ ഒരു റോഡിന് ഫണ്ട് അനുവദിക്കുമ്പോൾ ആ റോഡ് ഏതാണെന്ന് തീരുമാനിക്കാനുള്ള discretionary power Pathanapuram M L എക്കാണ്. ആ എം എൽ എ പഞ്ചായത്തുകൾ മുഖാന്തരം നടത്തുന്ന ഈ റോഡിന് അനുമതി നൽകുമ്പോൾ നിരവധി തവണ അത് ഞാൻ ആവശ്യപ്പെടുകയും പഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി നിരവധി തവണ അത് വീണ്ടും അത് ഒരു അത്യാവശ്യ കാര്യമാണെന്ന് സൂചിപ്പിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കുണ്ടയം വാർഡിൽ റോഡ് അനുവദിക്കപ്പെട്ടിരിക്കുകയാണ്. അതാദ്യം അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ റോഡായിരുന്നു. പിന്നീട് അത് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയായി കുറഞ്ഞിട്ടുണ്ടെങ്കിലും നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ കിട്ടിയാൽ അതിമനോഹരമായ ആ റോഡ് നിർമ്മിക്കാൻ കഴിയും, ആ പുനരുദ്ധാരണം ചെയ്യാൻ കഴിയും. അതിൻ്റെ ഫണ്ട് ഇനിയും കുറയുമെന്ന് പറയുന്നുണ്ട്. കുറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ നമുക്ക് റോഡ് നിർമ്മിക്കുവാനുള്ള ഫണ്ട് കിട്ടിയാൽ മതി. ആ റോഡ് നവീകരിക്കുന്നതിന് ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുമ്പോൾ റിവൈസ് എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന സമയത്ത് സി പി ഐയുടെ മണ്ഡലം സെക്രട്ടറി അതുവഴി കടന്നു വരുമ്പോഴാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങാൻ പോവുകയാണ്, അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പത്തനാപുരത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയർ, ഗ്രാമപഞ്ചായത്തിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറും ഓവർസിയറും അടക്കം ഞങ്ങൾ ആ റോഡ് വന്ന് അളന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം അത് കണ്ടു. അദ്ദേഹം അന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു. അദ്ദേഹം രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലയളവിൽ ഈ വാർഡിനെ പ്രതിനിധീകരിച്ചു. ആ കാലയളവിൽ അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു നട നടക്കാൻ പോലും ദുസ്സഹമായ റോഡാണെന്ന്. ബഹുമാനപ്പെട്ട സി പി ഐയുടെ മണ്ഡലം സെക്രട്ടറിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി, കഴിഞ്ഞ പത്ത് വർഷം എന്ന് പറയുമ്പോൾ ഞാൻ മെമ്പറാകുന്നതിന് മുമ്പ് പത്ത് വർഷം തുടർച്ചയായി പഞ്ചായത്ത് ഭരിക്കുന്ന പാർട്ടിയുടെ പത്തനാപുരം പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് പലം പദം അലങ്കരിച്ച ആളുകളാണ്. ആ വൈസ് പ്രസിഡന്റ് പദത്തിൽ അങ്ങയും അങ്ങയുടെ ശേഷം വന്ന പഞ്ചായത്ത് മെമ്പറും കുണ്ടയം വാർഡിൽ നിന്ന് വന്ന മെമ്പറും അവിടെ വൈസ് പ്രസിഡന്റായി കടന്നു വന്നവരാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു റോഡ്, കുണ്ടയം വാർഡിലെ ഏതെങ്കിലും ഒരു ടാറിട്ട റോഡ് പുനരുദ്ധാരണ പ്രവർത്തനം നടത്തിയിട്ടുണ്ടോ? ഒരു റീടാറിംഗ് പ്രവർത്തനം നടത്തിയിട്ടുണ്ടോ എന്ന് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കാൻ വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇത്രയേറെ റോഡുകൾ ഇവിടെ ഇങ്ങനെ പൊളിഞ്ഞു കിടക്കില്ലായിരുന്നു. നിങ്ങളുടെ ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഭാഗത്തു നിന്നും പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചതായി നിങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. കുണ്ടയം ബ്രാഞ്ച് കമ്മിറ്റി പോസ്റ്റിട്ടു. അത് നിങ്ങൾ ഷെയർ ചെയ്തു. ഇപ്പോൾ നിങ്ങളത് ഡിലീറ്റ് ചെയ്തതായും കാണാൻ സാധിക്കുന്നു. നിങ്ങൾ ഞാൻ കാണിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ നിങ്ങൾ പോലീസിൽ തന്നെ പരാതി കൊടുത്തുകൊള്ളൂ, എനിക്കത് പ്രശ്നമില്ല. നിങ്ങൾ കാണേണ്ടുന്നത് കുണ്ടയം വേങ്ങവിള മലങ്കാവ് റോഡിന് റീടാറിംഗ് അനുവദിച്ച കൊല്ലം ജില്ലാ പഞ്ചായത്ത് മെമ്പർ പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചെന്ന്. ഈ റോഡ് എവിടെയാണ്? ഈ റോഡ് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ സാധിക്കുമോ? ഈ റോഡ് ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ പോസ്റ്റ് ഇട്ടല്ലോ, സി പി ഐ കുണ്ടയം ബ്രാഞ്ചിൻ്റെ പോസ്റ്റ് ഇട്ടല്ലോ. നിരവധി ആളുകൾ, നമ്മുടെ വാർഡിലെ തന്നെ നിരവധി ആളുകൾ അത് കണ്ടതാണ്, നിരവധി ആളുകൾ അത് ലൈക്ക് അടിച്ചതാണ്. എന്നിട്ട് ആ റോഡ് എവിടെ? ഇന്നും ആ റോഡ് തകർന്ന് തരിപ്പണമായി കിടക്കുകയല്ലേ? ജില്ലാ പഞ്ചായത്തിൽ തുടർച്ചയായി പത്ത് ഇരുപത് വർഷമായി നിങ്ങളുടെ ആളുകൾ ജീവിച്ചു പോവുകയല്ലേ? കുണ്ടയം വാർഡിൽ നിന്നും സി പി ഐയുടെ ജനപ്രതിനിധി കഴിഞ്ഞ ടേം വരെ ഉണ്ടായിരുന്നതല്ലേ? എന്തുകൊണ്ട് നിങ്ങൾ കുണ്ടയം വാർഡിനെ ഇത്രയേറെ അവഗണിക്കുന്നു? ഇപ്പൊ ജില്ലാ പഞ്ചായത്ത് മെമ്പർ പത്തനാപുരം പഞ്ചായത്തിലെ വേറെ വാർഡുകളിൽ റോഡ് അനുവദിക്കുമ്പോഴും എന്തുകൊണ്ട് കുണ്ടയം വാർഡിനെ വിവേചനപരമായി കാണുന്നു? നിങ്ങൾ എന്തുകൊണ്ട് ഇത്തരം പ്രവണതകൾ ആവർത്തിക്കുന്നു? നിങ്ങളുടെ റവന്യൂ മന്ത്രി എന്തുകൊണ്ടാണ് ഫ്ലഡ് വർക്കിൽ ഒരു റോഡ് തരാത്തത്? നിങ്ങളെപ്പോലെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ എന്തുകൊണ്ടാണ് ഒരു ഫ്ലഡ് വർക്കിലെ റോഡ് കുണ്ടയം നിങ്ങളുടെ വീട് പോലും സ്ഥിതി ചെയ്യുന്ന മുക്കന്തോട് ഭാഗത്ത് കൊണ്ടുവരാതിരുന്നത്? ഇവിടെ വളരെ കഷ്ടപ്പെട്ട് പത്തനാപുരം എം എൽ എയോട് നിരവധി തവണ ആവശ്യപ്പെടുകയും അതിൻ്റെയൊക്കെ രേഖകൾ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ പക്കലുണ്ട്. എന്തെങ്കിലും സംവാദത്തിനോ എന്തെങ്കിലും തർക്കമുണ്ടെങ്കിലോ ഞാനത് പുറത്തു കൊണ്ടുവരാം. കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ഒരു നേതാവ് പറഞ്ഞപ്പോൾ ഞാൻ ബഹുമാനപ്പെട്ട പത്തനാപുരം എം എൽ എയുടെ പി എക്ക് അയച്ചു കൊടുത്ത റോഡിൻ്റെ പേര് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് കാണിക്കുക വരെ ഉണ്ടായി. പത്തനാപുരത്തെ എം എൽ എയോട് രാഷ്ട്രീയപരമായിട്ട് പല പല വ്യത്യാസങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അദ്ദേഹത്തിനൊരു വാർഡിലെ ജനപ്രതിനിധി എന്ന നിലയിൽ ആ വാർഡിന് വേണ്ടുന്ന അവകാശങ്ങൾ ചോദിക്കുന്നതിന് രാഷ്ട്രീയം ഒരു തടസ്സമല്ല. Pathanapuram panchayat president C P എമ്മിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. എൻ്റെ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വികസനത്തിന് ഫണ്ട് ചോദിക്കുന്നതിന് എനിക്കൊരു തടസ്സവുമില്ല. പത്തനാപുരം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്ന് വിജയിച്ചു പോയ സുനിത രാജേഷ് സി പി ഐയുടെ ജനപ്രതിയാണ്. സി പി ഐയുടെ പാനലിൽ മത്സരിച്ച വ്യക്തിയാണ്, ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. നിരവധി തവണ ആ ആ മെമ്പറെ ഞാൻ ബന്ധപ്പെടുകയും റോഡ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ അവരൊന്ന് പറയട്ടെ.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പത്തനാപുരത്ത് പത്തനാപുരം പ്രദേശം വരുന്ന പാർലമെൻറ്റ് മെമ്പറോട് റോഡ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഗ്രാമീണ സഡക്ക് യോജന പദ്ധതി പ്രകാരം വടക്കഞ്ചേരി മുതൽ പിന്നെ വടക്കഞ്ചേരി മുതൽ മണികണ്ഠഞ്ചിറ തുടങ്ങി ഗാന്ധി ഭവനിലേക്കുള്ള റോഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ ആളുകളോടും വളരെ കൃത്യമായും വ്യക്തമായും രേഖാമൂലം റോഡുകളുടെ നവീകരണവും മറ്റ് വികസന പ്രവർത്തനങ്ങളും ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എൻ്റെ വാർഡിൽ ഞാൻ പ്രതിനിധീകരിക്കുന്ന കുണ്ടയം വാർഡിലെ ജനങ്ങൾ എനിക്ക് വോട്ട് നൽകി എന്നെ മെമ്പറായി തിരഞ്ഞെടുത്ത നാൾ മുതൽ അവരോടുള്ള ആ കടപ്പാട് എനിക്ക് അങ്ങേയറ്റമാണ്. അവർ ആവശ്യപ്പെടുന്ന അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നായ റോഡ് ഞാൻ പഞ്ചായത്ത് മെമ്പറായി എൻ്റെ ടേൺ അവസാനിക്കുന്ന കാലയളവിന് മുമ്പായി മുഴുവൻ റോഡുകളും ടാർ ചെയ്ത് കൊടുക്കും എന്നുള്ള പ്രഖ്യാപനം ഞാൻ അവർക്ക് നൽകിയതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വാർഡിൽ ഈ വരുന്ന സാമ്പത്തിക വർഷത്തിനുള്ളിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിന് മുമ്പായി മലങ്കാവ് റോഡ് നിങ്ങൾ അനുവദിച്ചില്ലെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും രണ്ട് പദ്ധതികളായി വെച്ച് ഈ ഫെബ്രുവരി മാസവും മാർച്ച് മാസവും ടാർ ചെയ്ത് കൊടുക്കും, കൊടുക്കാൻ കഴിയും. കാരണം ആ പദ്ധതികളൊക്കെ ഇന്ന് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അങ്ങനെ വളരെ കൃത്യമായി റോഡിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുന്നു എന്നുള്ള ആ തിരിച്ചറിവ് നിങ്ങൾക്കുള്ളത് കൊണ്ട് നിങ്ങൾ കാള പറ്റൂ എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന സ്വഭാവം നിർത്തണം. മുക്കന്തോട് ചേനങ്കര റോഡിൻ്റെ പേര് കൊടുത്തതും അതിൻ്റെ നീളം കൊടുത്തതും അതിൻ്റെ വീതി കൊടുത്തതും ഒക്കെ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ അസിസ്റ്റന്റ് എഞ്ചിനീയറെ കൊണ്ടുവന്ന് അളന്ന് തിട്ടപ്പെടുത്തി എത്ര കിലോമീറ്റർ ആണെന്ന് പോലും കൊടുത്തത് ഗ്രാമപഞ്ചായത്ത് അംഗമായ ഞാനാണ്. അതിൻ്റെ ക്രെഡിറ്റൊന്നും എനിക്ക് വേണ്ട. പക്ഷേ എൻ്റെ വാർഡിൽ വരുന്ന വികസന പ്രവർത്തനങ്ങൾ യാതൊരു വിധമായിട്ടുള്ള ഒരു ചെറുവിരൽ പോലും അനക്കാതിരുന്ന നിങ്ങൾ അതിൻ്റെ ക്രെഡിറ്റ് എടുത്തുകൊണ്ട് പോകുന്നതിൽ എനിക്ക് പിന്നെ നിങ്ങളോട് സൂചിപ്പിക്കാനെന്നേ ഉള്ളൂ. ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ എട്ട് വർഷം ഒൻപത് വർഷം കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ ഒരു മണ്ഡലം സെക്രട്ടറി ആയിരിക്കുന്ന അങ്ങ് ഇത്തരം വില കുറഞ്ഞ ഇത്തരം താണ പ്രസ്താവനകൾ നടത്തുന്നത് നിങ്ങളുടെ വ്യക്തിത്വത്തിന് ഭൂഷണമല്ല. നിങ്ങൾക്ക് ഇത്രയേറെ അധികാരങ്ങളുണ്ടായിട്ടും നിങ്ങൾ നാടിനെ തിരിഞ്ഞു നോക്കാത്തത് ജനങ്ങൾക്കറിയാം. ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ഒരാൾ പോലും എൻ്റെ വീട് അന്വേഷിച്ച് ഇതുവരെ ഇവിടെ വരേണ്ടി വന്നിട്ടില്ല. ഞാൻ താമസിക്കുന്നത് എവിടാന്ന് പോലും എൻ്റെ വാർഡിലെ അംഗങ്ങൾക്കറിയില്ല. പക്ഷേ അവർ ഒരു മിസ് കോൾ അടിച്ചാൽ അല്ലെങ്കിൽ ഒരു കോൾ വിളിച്ചാൽ അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയച്ചാൽ അവരുടെ വീടുകളിൽ ചെന്ന് അവർക്ക് വേണ്ടുന്ന സേവനങ്ങൾ ചെയ്തു കൊടുത്താണ് എനിക്കിതുവരെയുള്ള ശീലം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകളൊന്നും നിങ്ങൾ പരത്തേണ്ട. നിങ്ങൾ കൊണ്ടുവന്ന കുടിവെള്ള പദ്ധതി പോലും വർഷങ്ങളായി തകർന്നു കിടന്നപ്പോൾ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റിനോട് പറഞ്ഞ് അത് പുനരുദ്ധാരണം ചെയ്തു കൊടുത്ത ഒരു ഗ്രാമപഞ്ചായത്ത് അംഗമാണ്. ഏറ്റവും കൂടുതൽ പത്തനാപുരം പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ വ്യക്തിഗത ആനുകൂല്യം ലഭിക്കുന്ന, ഏറ്റവും കൂടുതൽ വ്യക്തിഗത ആനുകൂല്യം വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാലയളവ് ഈ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴും ഈ കാലയളവാണ് എന്നുകൂടി നിങ്ങൾ തിരിച്ചറിയണം. രാഷ്ട്രീയ വ്യത്യാസത്തും രാഷ്ട്രീയ വ്യത്യാസത്തിന് അതീതമായി ഈ കുണ്ടയം വാർഡിലെ ജനങ്ങൾക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുള്ള ആളുകൾക്ക് ആവശ്യാനുസരണമുള്ള വ്യക്തിഗത ആനുകൂല്യം കൊടുത്തിട്ടുണ്ട് എന്ന് എനിക്ക് വളരെ ആത്മാർത്ഥതയോടുകൂടി സത്യസന്ധതയോട് പറയാൻ സാധിക്കും. അതുകൊണ്ട് എന്തെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പരസ്യമായ സംവാദത്തിന് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്.